ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കോട്ട് സെറ്റിൻ്റെ ടോപ്പ് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇതിൽ ഞാൻ പാൻറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലോട്ട് പോവാം. മെറ്റീരിയൽ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ദാ ഇതുപോലെ നാലായിട്ട് മടക്കിയിടണം. എന്നിട്ട് ആ ഫോൾഡ് വരുന്ന ഭാഗമുണ്ടല്ലോ, മടക്ക് വരുന്ന ഭാഗത്ത് ഇതുപോലെ അങ്ങ് താഴെ വരെയും നമുക്ക് അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലും കൂടെ നമുക്ക് സ്റ്റിച്ചിങ് വരുമല്ലോ, ആ സ്റ്റിച്ചിങ്ങിൻ്റെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ അര ഇഞ്ച് കൂടാതെ, ആ അര ഇഞ്ച് നിങ്ങൾ പിന്നെ കൂട്ടരുത്. അത് കൂടാതെ നിങ്ങൾക്ക് വേസ്റ്റ് റൗണ്ട് എത്രയാണോ വേണ്ടത് അത്രയും നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേസ്റ്റ് റൗണ്ട് വേണ്ടത് അത്രയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് മാർക്ക് ചെയ്യുമ്പോൾ മുകളിൽ എലാസ്റ്റിക് ഇടാനുള്ള ഭാഗവും കൂടെ നിങ്ങൾ വിട്ടിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. മുകളിൽ കണ്ട കുറച്ച് ഭാഗം വിട്ടിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അത് എലാസ്റ്റിക് ഇടാനാണ്. ഇതിൽ ഞാൻ കെട്ടാണ് വച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 1.5 ഇഞ്ചോളമേ വിട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് 2 ഇഞ്ച്, രണ്ടോ മൂന്നോ ഇഞ്ച് വിടാം. കാരണം നിങ്ങൾ എലാസ്റ്റിക്കിൻ്റെ വിത്ത് എത്രയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് മുകളിൽ എലാസ്റ്റിക്കിൻ്റെ വിത്ത് വിടാവുന്നതാണ്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ വിത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് അത്രയും ഭാഗം വിട്ടതിന് ശേഷം ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേസ്റ്റ് റൗണ്ടിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. നമ്മളെ മെറ്റീരിയലിന് നാലായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നാലിലൊരു ഭാഗമാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത് എനിക്ക് കറക്റ്റ് ഇവിടെ കറക്റ്റ് ലെങ്തിനുള്ള മെറ്റീരിയലേ ഇവിടെ ഉള്ളൂ. നിങ്ങൾക്ക് മെറ്റീരിയൽ നിങ്ങളെ ലെങ്ത് കഴിഞ്ഞിട്ട് കുറേ കൂടി ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അത് അകത്തോട്ട് താഴ്ഭാഗത്ത് അകത്തോട്ട് വെച്ചൊന്ന് മടക്കി എടുക്കണമല്ലോ കുറച്ച് കട്ടി കിട്ടാനായിട്ട്. അപ്പോൾ എനിക്കിവിടെ അതിനുള്ള മെറ്റീരിയൽ തികഞ്ഞിട്ടില്ല, കറക്റ്റ് ലെങ്തിനുള്ള മെറ്റീരിയലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറെ എക്സ്ട്രാ ഒരു 2 ഇഞ്ചിൻ്റെ പീസാണ് വച്ച് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ക്രോച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നിങ്ങളെ ക്രോച്ച് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ക്രോച്ച് മാർക്ക് ചെയ്ത് ഇപ്പം 13 ക്രോച്ചെങ്കിൽ ആ 13-ൻ്റെ അവിടെ നിന്ന് നമ്മൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ മാർക്ക് ചെയ്ത് അതിനേക്കാളും ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടി വേണം അവിടുത്തെ നമ്മൾ ഇത് എന്താണ് വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ള. ക്രോച്ചിൻ്റെ ആ ഭാഗത്തുള്ള വണ്ണം 2 ഇഞ്ചും കൂടെ നിങ്ങൾ വേസ്റ്റ് റൗണ്ടിനേക്കാളും 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ ചേർത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ വരച്ച പോലെ ഒരു എന്താണ് ഒരു കർവ് പോലെ അവിടെ വരച്ചു കൊടുക്കുക. ആ ക്രോച്ചിൻ്റെ ഭാഗത്ത് കർവ് പോലെ വരച്ചു കൊടുക്കുക. വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ, കാരണം വീഡിയോയുടെ കൂടെ പറഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ പിന്നീട് വോയിസ് കൊടുക്കുന്നത്. അപ്പം പിന്നീട് വോയിസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ച് കാണണേ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ താഴത്തേക്ക് നമ്മുടെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്ത് താഴത്തെ പോർഷനിൽ നിങ്ങൾക്ക് കാലിൻ്റെ സൈഡിൽ എത്രയാണോ വണ്ണം വേണ്ടത്, കാലിൻ്റെ പാദത്തിൻ്റെ അവിടെ എത്രയാണോ നിങ്ങൾക്ക് വണ്ണം വേണ്ട അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സാധാ പാൻറ്റ് പോലെ ക്രോച്ചിൻ്റെ അവിടെ നിന്ന് അവിടേക്ക് നമുക്ക് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ ശ്രദ്ധിക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ നമ്മളെ കട്ടിങ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എലാസ്റ്റിക്കിന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഭാഗം നിങ്ങൾ മുകളിൽ വിട്ടതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് ക്രോച്ചാണ് കേട്ടോ. നമുക്ക് 4 പീസായിട്ട് കിട്ടണം. കാരണം നമ്മൾ ആ ഫോൾഡ് വരുന്ന ഭാഗവും കൂടെ നമ്മൾ അരയിഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ താഴെ വരെ, അവിടെയും കൂടെ നമ്മുടെ ആ ഫോൾഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 പീസായിട്ട് കിട്ടും. ആദ്യം നമുക്ക് രണ്ടിൻ്റെയും ക്രോച്ച് ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ക്രോച്ചും ക്രോച്ചും കൂടെ നേരെ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വച്ചതിന് ശേഷം നമുക്ക് സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ അര ഇഞ്ച് വിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലായിരുന്നോ, ആ സൈഡ് ഭാഗം നമുക്കൊന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗവും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിൽ അര ഇഞ്ച് വീതം വിട്ട ഭാഗത്ത് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ ലെങ്തിനേക്കാളും കൂടുതൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുത്തിട്ട് മടക്കി അടിച്ച് കൊടുത്താൽ മതി. എനിക്കിവിടെ ലെങ്ത് ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് ലെങ്തായിരുന്നു കിട്ടിയത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ 2 ഇഞ്ചിൻ്റെ ഒരു പീസ് ഇതുപോലെ വെട്ടിയെടുത്തിട്ട് നല്ല വശത്ത് വെച്ച് ഇതുപോലെ അടിച്ച് കൊടുക്കുന്നുണ്ട്. അടിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പതിച്ചും കൂടെ അടിച്ച് കൊടുത്തിട്ടാണ് അത് ഉള്ളിലേക്ക് മടക്കി വെക്കുന്നത്. കുറച്ച് കട്ടി നമ്മളെ പാൻറ്റിൻ്റെയൊക്കെ താഴ് പോർഷനിൽ നല്ല കട്ടിക്കാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് കട്ടി കിട്ടാനായിട്ട് ഇതുപോലെ 2 ഇഞ്ചിൻ്റെ പീസ് എക്സ്ട്രാ വച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ മടക്കി അകത്തോട്ട് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലെങ്തിനേക്കാളും മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ 2 ഇഞ്ച് എടുത്തിട്ട് അകത്തേക്ക് മടക്കി വെച്ച് കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. എനിക്ക് മെറ്റീരിയൽ കുറവായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഉണ്ടെങ്കിൽ മറ്റേ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്കിതും കൂടെ ഒഴിവാക്കാമല്ലോ, ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയം കൂടെ നമുക്ക് ഒഴിവാക്കാമല്ലോ. ഇതിപ്പം മെറ്റീരിയൽ തികയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടും. രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന പാൻറ്റാണ് കേട്ടോ. നമുക്ക് പാൻറ്റ് തയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈസിയാണ്. ഇത് കുറച്ച് കട്ടിങ്ങും കൂടെ എക്സ്ട്രാ വരുന്നതേ ഉള്ളൂ. സ്ട്രൈറ്റ് പാൻറ്റിനാകുമ്പം രണ്ട് സൈഡിലും കൂടെ ഒരു സ്റ്റിച്ച് വരുമെന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് മെയിൻ ആയിട്ടുള്ള ക്രോച്ചിൻ്റെ ആ ഭാഗത്ത്, അതായത് സെൻറ്ററിൽ വരുന്ന ഇതും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളൂ. സെൻറ്ററിൽ വരുന്ന ഭാഗവും കൂടെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടം തൊട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ അണ്ടക്കണ്ട ക്രോച്ചിൻ്റെ ആ സൈഡിൽ കൂടി അപ്പുറത്തെ സൈഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പാൻറ്റ് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് മുകളിൽ എലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കാം. ഞാനിവിടെ കെട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്ര മാത്രം അടിച്ചാൽ മതി. ഇത്ര, അതായത് എലാസ്റ്റിക്കാണ് നിങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ എലാസ്റ്റിക്കിന് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത്, എലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ അതിന് നിങ്ങൾക്ക് മെറ്റീരിയൽ നേരത്തെ വിട്ടേക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എലാസ്റ്റിക്കിന് ഇപ്പോൾ 2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണെങ്കിൽ ഒരു 2.5 3 ഇഞ്ചോളം നിങ്ങൾ വിട്ടേക്കണം. എന്നിട്ട് മടക്കി അടിച്ച് കൊടുത്തിട്ട് വേണം എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ വള്ളിയാണ് വെച്ച് കൊടുക്കുന്നത് കെട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ 1 ഇഞ്ച് മാത്രമേ മടക്കി അടിക്കുന്നുള്ളൂ. അതും കൂടെ മടക്കി അടിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വളരെ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. കോഡ് സെറ്റിൻ്റെ ടോപ്പ് തയ്ക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഡ് സെറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.